biggbossmalayalam season സെവനിലെ എന്റർടൈനർ എന്ന ടാഗ് സ്വന്തമാക്കിയാണ് നെവിൻ ടോപ്പ് ഫൈവിൽ ഇടം പിടിച്ചത്. ബിഗ് ബോസ് കഴിഞ്ഞതിനു ശേഷവും നെവിന്റെ വീഡിയോകൾ വൈറലാണ്. പ്രണയത്തെക്കുറിച്ചും തനിക്ക് വന്ന ഒരു മെസ്സേജിനെ കുറിച്ചും നെവിൻ അടുത്തിടെ പറയുന്ന ഒരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ബിഗ് ബോസിലൂടെ നിരവധി ആരാധകരെ സൃഷ്ടിക്കാൻ നെവിന് സാധിച്ചിട്ടുണ്ട്. എന്നെയല്ലാതെ മറ്റാരെയും കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയുടെ മെസ്സേജ് വന്നതായി ചില ഓൺലൈൻ മാധ്യമങ്ങൾക്ക് മുൻപിൽ പറഞ്ഞത്. നെവിൻ ആരെയെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടിയായിരുന്നു ഇത്. പ്രണയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് നിഷേധിക്കാതെയാണ് നെവിന്റെ വാക്കുകൾ. എന്നല്ലാതെ മറ്റാരെയും കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ച പെൺകുട്ടിയോടും ഞാൻ ഓക്കെ പറഞ്ഞിട്ടില്ല എന്ന് തന്റെ ശൈലിയിൽ നെവിൻ പറയുന്നു. കുറേ മെസ്സേജുകൾ വരുന്നുണ്ട്, ഈ മെസ്സേജുകൾക്കെല്ലാം റിപ്ലൈ കൊടുക്കാനായി ഒരാളെ ഞാൻ വച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാണ് നെവിൻ ഇതിനെല്ലാം തമാശയായി എടുക്കുന്നത്. നെവിൻ ഉള്ളത് കൊണ്ടാണ് ബിഗ് ബോസ് ലൈവ് ഈ സീസൺ കണ്ടിരുന്നത് എന്ന് നിരവധി പേർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പറഞ്ഞിരുന്നു. ഏഴിന്റെ പണിയുടെ സീസണിൽ ഭക്ഷണം മോഷ്ടിച്ച് കഴിച്ചായിരുന്നു നെവിൻ തുടക്കത്തിൽ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചത്. പിന്നെ നെവിന്റെ തമാശകൾ ഏഴാം സീസണിലെ ഹൈലൈറ്റുകളിൽ ഒന്നായി മാറി. ടിക്കറ്റ് ടു ഫിനാലെ വീക്കിൽ അക്ബറിനും ആര്യനും ഒപ്പം ക്യാപ്റ്റനായ സമയം നെവിനിൽ നിന്ന് വന്ന പെരുമാറ്റത്തെക്കുറിച്ച് വിമർശനവും വന്നിരുന്നു. എന്നാൽ തൊട്ടടുത്ത ആഴ്ച തന്നെ വിമർശിച്ചവരെ കൊണ്ടെല്ലാം കൈയടിപ്പിക്കാൻ നെവിന് സാധിച്ചു. ഇതിലൂടെയാണ് നൂറെ വെടിച്ച് നെവിൻ ടോപ്പ് ഫൈവിൽ ഇടം നേടിയത്.